VELLAPPALLI Natesan മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളുടെ മൈക്കുകൾ തട്ടി അകറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ മൊത്തമുള്ളത്. ആരോ ഒരു അബദ്ധത്തിന് ചോദിച്ചു സി പി എമ്മിന്റെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് കാരണം വെള്ളാപ്പള്ളിയാണോ എന്ന്. അപ്പോൾ നീ കുറെ കാലമായി ഇത് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ടി വിയുടെ മൈക്ക് തട്ടി മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സത്യത്തിൽ പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ നമ്മുടെ ക്രിസ്മസ് വിരുന്നിന് ശേഷം അടുപ്പിക്കാത്തൊരു സാഹചര്യമാണോ ഉള്ളത്?
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട്, അതായത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം വെള്ളാപ്പള്ളിയെ അകറ്റി നിർത്തുന്നൊരു ഭാഗം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
അതെ അതെ
അത് സി പി എമ്മിന്റെ പൊതു വിലയിരുത്തലാകാം. വെള്ളാപ്പള്ളിയുമായുള്ള കൂട്ടുകെട്ട് സി പി എമ്മിന് ആപത്താണ്, അല്ലെങ്കിൽ ജാതി സംഘടനയുമായി ബന്ധപ്പെട്ട് സി പി എം പുലർത്തുന്ന ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ അത് സി പി എമ്മിന് തിരിച്ചടിയാകുന്നുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ള ഓരോ പ്രസ്താവനകളും ഇപ്പോൾ മലപ്പുറവുമായി ബന്ധപ്പെട്ടിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് തൊട്ട് തുടങ്ങിയതാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് തുടങ്ങിയ വെള്ളാപ്പള്ളിയുടെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ, മലപ്പുറത്ത് മലപ്പുറത്ത് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, മലപ്പുറത്ത് സ്കൂൾ തുടങ്ങാൻ കഴിയില്ല. അപ്പം മലപ്പുറവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളുടെ ഒരു വലിയ രീതിയിലുള്ള തുറന്നു പറച്ചിലായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോഴെല്ലാം സി പി എം എന്താണ് ചെയ്തത്? പിണറായി വിജയൻ തോളത്ത് കൈയിട്ട് നടക്കുകയും സ്വന്തം വണ്ടിയിൽ കയറ്റിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന രീതിയിൽ ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇന്നൊരു ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തന്നെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ അപ്പുറത്തിരിക്കുന്നു, ഒരു കസേര വെറുതെ കിടക്കുന്നു, അതിന്റെ അപ്പുറത്ത് വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നു. രൂക്ഷമായിട്ട് വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയൻ, അതെ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ പിണറായി വിജയൻ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ഒരു ചിത്രങ്ങളൊക്കെ.
ആ വേദി സിദ്ധരാമയ്യ ഉണ്ടായിരുന്നു.
അപ്പം പിണറായി സഖാവ് ഇച്ചിരി കലിപ്പിലാണ്.
അപ്പൊ പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ തള്ളി തള്ളി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ തള്ളി
അത് ഏകദേശം ഒരു ധാരണ അതിനകത്തുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും വലിയ ചർച്ച അതായിരുന്നു, ബി ഡി ജെ എസ് ആരുടെ പക്ഷം പോകും, സി പി എമ്മിനോടൊപ്പം പോകുമോ അതോ ബി ജെ പിയിൽ തന്നെ നിലനിൽക്കുമോ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു.
യു ഡി എഫിനൊപ്പം പോകുമെന്നൊക്കെ കേൾക്കുന്നു.
ആ പല കാര്യങ്ങളും അങ്ങനെ കേൾക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത്രയും നാളും സി പി എമ്മുമായിട്ടുണ്ടായിരുന്ന വെള്ളാപ്പള്ളി നടേശന്റെ ബന്ധം എങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതായി. മാധ്യമങ്ങളോട് വെള്ളാപ്പള്ളി ചൂടാകുന്ന എല്ലാ പ്രാവശ്യവും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച ഒരു മുഖത്തോടെ കണ്ടിരുന്ന വെള്ളാപ്പള്ളി നടേശനെ ഇന്നൊരു ദേഷ്യ മുഖത്തോടെ ദേശീയ ഭാവത്തോടെ കാണേണ്ട സാഹചര്യം ഉണ്ടായത് സി പി എമ്മുമായിട്ടുള്ള എന്തെല്ലാമോ വിഷയങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനല് മലപ്പുറത്തെ സ്കൂളുകളെ പറ്റി ചോദിക്കുന്നതിന് മുമ്പിട്ട് പോടോ താൻ കുറെ നാളായില്ലേ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ടുള്ള, അതെ ശുഭന്തനായത്.
ക്ഷുഭിതനായി. അതായത് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും മുമ്പ് മുമ്പത്തെ കാലത്തെങ്ങും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ക്ഷുഭിത ക്ഷുഭിത യൗവനം ക്ഷുഭിത യൗവനത്തിന്റെ സ്വരമാണ് കേട്ടതെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ, അതായത് ഈ B D J S U D എഫിലേക്ക് ചേക്കേറുമെന്ന വാർത്തകൾ ചിലപ്പോൾ ശരിവെക്കേണ്ടി വരും. ഇനിയിപ്പോൾ വെള്ളാപ്പള്ളി ഇതെല്ലാം കളഞ്ഞിട്ട് ഇനിയിപ്പോൾ വി ഡി സതീശന്റെ വെല്ലുവിളികളെല്ലാം സമരസപ്പെട്ടുകൊണ്ട് ഇനി യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കാനുള്ള സാധ്യതയുണ്ടോ?
യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കാത്തൊരു കാര്യമായിരിക്കാം. കാരണം അതെ, കാരണം വെള്ളാപ്പള്ളി നടേശന് സി പി എമ്മുമായുള്ള ബന്ധത്തിന്റെ അത്രയും ബി ജെ പിയുമായി അല്ല ഇവിടെ കോൺഗ്രസുമായിട്ടില്ല, ബി ജെ പിയുമായുള്ള അത്രയും ബന്ധം കോൺഗ്രസുമായിട്ടില്ല.
അലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണോ?
അപ്പം ഒരു സാഹചര്യത്തിൽ ബി ജെ പിയിൽ നിന്ന് വേണമെങ്കിൽ സി പി എമ്മിലേക്ക് പോകാം, പക്ഷെ കോൺഗ്രസിലേക്കൊരു കടന്നുകയറ്റം വളരെ പാടുള്ളൊരു കാര്യമാണ്. എന്ത് തന്നെയാണെങ്കിലും വെള്ളാപ്പള്ളിയെ പൂട്ടിടാൻ സി പി എമ്മിന് കഴിയുന്നു. ഒറ്റ രാത്രി കൊണ്ട് പിണറായി വിജയൻ എതിരാകുന്നു. ഇനി തന്റെ തോളത്ത് കൈയിടാൻ ആ സുഹൃത്ത് കാണില്ല എന്നുള്ളൊരു വിഷമത്തിലായിരിക്കാം ഈ ദേഷ്യവും ഈ ആക്രോശവും മാധ്യമങ്ങളെ അടച്ചു നീക്കുന്നതും എല്ലാം.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്പോൾ ബി ബി ജെ പിയുടെ ഒപ്പമാണോ യു ഡി എഫിനൊപ്പമാണോ എന്നറിയാതെ നിൽക്കുന്ന വെള്ളാപ്പള്ളി ഈ പരസ്യ പിന്തുണയില്ലെങ്കിലും രഹസ്യ പിന്തുണയിൽ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞു, സ്വാഭാവികമായും നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് പോകാൻ അറിയാതെ എൻ്റെ വണ്ടിയിൽ അദ്ദേഹവും കയറി, അതിൽ ഇത്ര തെറ്റെന്താണ്, വാർത്തകൾ പർവ്വതീകരിച്ച് കാണിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ ഇത് ഉണ്ടാകുമ്പോൾ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ എസ് എൻ ഡി പിയുടെ വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് അകലാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും എസ് എൻ ഡി പിയുടെ വോട്ടുകൾ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നിന്നാണ്. കാരണം ഈ മത നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് അനുസരിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ അതെ
ഇന്ന് പല മത നേതാക്കളും പറഞ്ഞു കഴിഞ്ഞാൽ അത് എതിർത്ത് ചോദിക്കുന്നൊരു രൂപം ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് ജനാധിപത്യത്തിന്റെ വലിയൊരു വിജയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജനാധിപത്യത്തിന്റെ ഒരു ഭംഗിയാണത്. വിമർശിക്കാനും മറ്റ് അതിനും കഴിയുന്ന ആളുകൾ. മതത്തിന്റെ പേരിൽ മാത്രമല്ല ഈ രാഷ്ട്രം ഉണ്ടായത്, മത നേതാക്കൾ മാത്രമല്ല ഈ രാഷ്ട്രം ഭരിക്കുന്നത്. ഇവിടെ അതിനനുസരിച്ച് ആർജവമുള്ള ഓരോ മനുഷ്യനും ഓരോ അവൻ അവന്റെ പൗരത്വത്തിന് അവന് വിലയുണ്ടെന്നേ അവനറിയാം ആർക്ക് വോട്ട് കൊടുക്കണം ആർക്ക് വോട്ട് കൊടുക്കണ്ട എന്ന്. കൂട്ടുകച്ചവടങ്ങൾ നടത്തുന്ന ആളുകളെ എല്ലാ കാലവും ചിലപ്പോൾ ഒരു വർഷത്തേക്കിന് അല്ലെങ്കിൽ ഒരു ടൈമിൽ അവർ വിജയിപ്പിച്ചു എന്നിരിക്കാം, പക്ഷെ എല്ലാ കാലവും അവരങ്ങനെ വിജയിപ്പിച്ച് വിടുന്നൊരു ചരിത്രമൊന്നും കേരളത്തിലില്ല. പിന്നെ കേരളത്തിലെ ഏത് നേതാക്കന്മാരുടെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാലും സമരരൂക്ഷിതമായിട്ടുള്ള യുവനങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള നേതാക്കന്മാരാണ് കൂടുതലും, സമരമുഖങ്ങളിൽ നിറഞ്ഞു നിന്നുള്ള നേതാക്കന്മാരാണ്. അപ്പോ അങ്ങനെയുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോടൊപ്പം ഈ മത നേതാക്കന്മാർ കൂടുമ്പോൾ അതൊരു മതത്തിന്റെ മാത്രം ലേബലായി മാറും. ഇപ്പോ കഴിഞ്ഞ കോൺഗ്രസിന്റെ ഭരണകാലത്താണെങ്കിൽ പോലും രമേശ് ചെന്നിത്തല എന്തുകൊണ്ടാണ് ആളുകൾ മാറ്റി നിർത്തിയത്?
അതെ, എൻ എസ് എസിന്റെ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാറ്റി നിർത്തിയത്.
പിന്നീട് അതെ എൻ എസ് എസിന്റെ മന്ത്രിയാണ് എന്നൊരു വിളിപ്പേര് അല്ലെങ്കിൽ ലേബൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ പാടാണ്.
ലേബൽ.
അതേപോലെ തന്നെയാണ് Pinarayi Vijayan. Pinarayi Vijayan S N D പിയുടെ ഒരു ലേബലിലേക്ക് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിലെ നേതാക്കന്മാർ ആരെങ്കിലും ആ ലേബലിലേക്ക് മാറിക്കഴിഞ്ഞാൽ ജനങ്ങൾ ഒറ്റപ്പെടുത്തും. അങ്ങനെ മത നേതാക്കന്മാരുടെ ലേബലുകളൊന്നും കേരളത്തിലെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല.
അതാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പത്തരട്ടി കാണേണ്ടി വരുമെന്നുള്ള ഉറച്ച ബോധ്യം സി പി എമ്മിന് ഉണ്ടായതുകൊണ്ടാണ് സി പി എം ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്.
അല്ല, അപ്പോഴും രാഹുൽ ഒരു ചോദ്യമുണ്ട്. ഈ ക്രൈസ്തവ സഭകളെ ചേർത്ത് നിർത്തുന്ന ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിനെ വി ഡി സതീശന് ഭയങ്കര കയ്യടിയാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കെ പി സി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ക്രൈസ്തവ വിഷയങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റെടുക്കുന്നു. ക്രൈസ്തവ വോട്ടുകൾ മധ്യ കേരളത്തിൽ ഉൾപ്പെടെ ചേർത്ത് നിർത്താൻ യു ഡി എഫിന് സാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ക്രൈസ്തവ ന്യൂനപക്ഷത്തെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ക്രൈസ്തവരെ ചേർത്ത് നിർത്തുമ്പോൾ കോൺഗ്രസ് ഒരു ക്രൈസ്തവ ബെൽറ്റായി മാറുമെന്ന് മറ്റ് സമുദായങ്ങൾക്ക് തോന്നിയാൽ ആ എങ്ങനെയായിരിക്കും യു ഡി എഫിലേക്ക് ആ വോട്ടുകൾ എത്തിച്ചേരാനുള്ള സാധ്യത?
യു ഡി എഫിലേക്ക് വോട്ടുകൾ എത്തിച്ചേരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. യു ഡി എഫിന്റെ പഴയ കാലങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഓരോ ജാതി സംഘടനയും അടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോ ക്രിസ്തീയ വോട്ടുകൾ തന്നെ ക്രിസ്തീയ ബെൽറ്റിനെ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ആ കോട്ടയം പാല അവിടെ നിന്നുള്ള ജോസ് കെ മാണി വിഭാഗത്തിന്റെ, അല്ലെങ്കിൽ ജോസ് കെ മാണി അല്ല, മാണി സാറിന്റെ ആ ഒരു കോൺഗ്രസ് അവിടെ ഉണ്ടായിരുന്നു. അതിനിപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ആളുകളെ, മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളെ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് സംഘടനയുണ്ട്. അങ്ങനെ ഒരുപാട് സംഘടനകൾ, പല സംഘടനകളും അങ്ങനെ കോൺഗ്രസിനോടൊപ്പം ചേർന്നതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് അതൊരു കോൺഗ്രസിനെ സംബന്ധിച്ച് മതേതര മുഖമാണ് അവിടെ വരുന്നത്. പക്ഷെ സി പി എം അങ്ങനെയല്ല. സി പി എമ്മിന്റെ ആശയങ്ങളാണെങ്കിലും സി പി എം പറയുന്ന കാര്യങ്ങളാണെങ്കിലും അത് മതത്തിനെതിരാണ്, ജാതിക്കെതിരാണ്, വർണ്ണങ്ങൾക്കെതിരാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ വിഷയങ്ങൾ വരുന്നത്.